ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾക്ക് ആരോഗ്യത്തിനൊക്കെ കർക്കിടക മാസത്തിൽ നമ്മൾ കുടിക്കുന്ന ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ്. ഇത് നമ്മൾക്ക് പ്രസവരക്ഷക്കായിട്ടും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ പാല് കൊടുക്കുന്ന അമ്മമാർക്ക് ഏറ്റവും നല്ലതാണ് ഈ കഞ്ഞി. പിന്നെ ഞാൻ കറികളിൽ രുചി കൂട്ടാനുള്ളൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കറികളൊക്കെ വെക്കുമ്പോൾ സ്വാദ് കൂട്ടാനായിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റും രുചിയും നമ്മൾക്ക് കറികളിലേക്ക് കിട്ടും. പിന്നെ നമ്മൾ മല്ലിയും മഞ്ഞളൊക്കെ നമ്മളൊന്ന് വറുത്ത് പൊടിച്ച് വെക്കുന്നതാണ് നമ്മളുടെ കറികളിലേക്കൊക്കെ നന്നായിട്ട് ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ അതേപോലെ നമ്മൾ ചെയ്ത് വെക്കുക. നമ്മളുടെ കറിക്കൊക്കെ നല്ല രുചി കൂടാനായിട്ട് ഏറ്റവും നല്ലതാണ് ഇതേപോലെ ചെയ്ത് വെക്കുന്നത്. ഇനി അടുത്തത് അതേപോലെ തന്നെ മീൻ കറിയൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കാതെ ഈ മീനിൻ്റെ മുകളിൽ മാത്രമായിട്ട് നമ്മൾ വെള്ളം കൂട്ടുക. അങ്ങനെ നമ്മൾ കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മൾ കറികളിലൊക്കെ വെക്കുമ്പോൾ ഏറ്റവും നല്ല നമ്മൾക്ക് കൊടംപുളിയാണ്. കൊടംപുളി ഇട്ട് നമ്മൾ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചിലരൊക്കെ വാളൻപുളി മാത്രമേ ഇടുള്ളൂ. അതിലേക്കൂടെ ഒരു കഷ്ണമോ രണ്ട് കഷ്ണമോ കൊടംപുളി കൂടി ചേർത്താൽ നല്ല സ്വാദ് കിട്ടും നമ്മുടെ കറിക്ക്. പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമ്മളുടെ വീട്ടിലൊക്കെ കാന്താരി മുളകുണ്ടെങ്കിൽ അതിൽ നിന്നൊരു രണ്ടോ മൂന്നോ നമ്മൾ കറികളിലൊക്കെ കൂട്ടുന്നതും കറിക്ക് സ്വാദ് കൂട്ടാനും അതേപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഏറ്റവും നല്ലതാണ്. ഇനി അടുത്തത് നമ്മൾ മീൻകറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞതിന് ശേഷം 2 കഷ്ണം വെളുത്തുള്ളി നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് മുറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് നമ്മളുടെ കറിക്ക്. അതേപോലെ നമ്മൾക്ക് മീൻകറിയൊക്കെ കഴിക്കുമ്പോൾ നല്ല ആരോഗ്യമാണ്. അപ്പോൾ ഏറ്റവും നല്ലതാണ് നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുന്നത്. 2 കഷ്ണം വെളുത്തുള്ളി മുകളിലായിട്ട് നമ്മൾക്ക് കീറിയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ കഞ്ഞി എങ്ങനെയാണ് വെച്ചെടുക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഞാൻ ഈ ചെറുപയർ മുളപ്പിക്കാനായിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നല്ല കുത്തരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിച്ചെടുക്കുക. കടകളിൽ നിന്ന് മേടിക്കുന്ന വേപ്പില ഒരിക്കലും ഈ ഒരു കഞ്ഞിക്ക് നമ്മൾ ഉപയോഗിക്കരുത്. അപ്പോൾ ഈ കഞ്ഞി എങ്ങനെയാണ് വെച്ചെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളുടെ അരി ഒന്ന് നമ്മൾക്ക് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ അരിയൊക്കെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. അതോടൊപ്പം ആ ഒരു പാത്രത്തിൽ വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുത്തരി ഇല്ല എന്നുണ്ടെങ്കിൽ പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്നും കൂടി നല്ലത് കുത്തരിയാണ്. അര ഗ്ലാസ് കുത്തരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരു കപ്പ് ചെറുപയർ മുളച്ചതും കൂടി നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ ഉലുവ നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒരുമിച്ച് തന്നെ നമ്മൾക്കിത് വേവിച്ചെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾക്കൊരു 4 ഫിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്കിത് ഓഫ് ചെയ്യാം.
പിന്നെ നമ്മൾക്ക് ഇതേപോലെ തന്നെ ഒരു കൈ നിറച്ച് ചുവന്നുള്ളി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമുണ്ട്. ഇനി നമ്മൾക്ക് നാളികേരമാണ് വേണ്ടത്. അതൊക്കെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നാളികേരമൊക്കെയാണ് ഇതിലേക്ക് നന്നായിട്ട് ടേസ്റ്റ് ചെയ്യുക. ഇനി നമ്മൾക്ക് ഒരു ടീസ്പൂൺ ഇതേപോലെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മുലപ്പാലൊക്കെ ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു കഞ്ഞി. പിന്നെ ആ ഒരു ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ വേപ്പില നമ്മൾക്ക് എത്രയാണ് ആവശ്യം എന്ന് വെച്ചാൽ അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു കപ്പ് വേപ്പില ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇത് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം. നമ്മൾ ജീരകക്കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ അരയ്ക്കില്ല, അതേപോലെ നമ്മൾക്കിതൊന്ന് അരഞ്ഞ് എടുത്താൽ മതി. ഒരുപാട് അരയണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു കഞ്ഞി നമ്മൾ കുടിക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യവും നല്ല എന്താ പറയുക നമുക്ക് ശ്വാസത്തിനും അതേപോലെ കണ്ണിനും മുടിക്കൊക്കെ നമ്മൾക്ക് നല്ലതാണ് കർക്കിടക മാസത്തിൽ നമ്മളിത് കുടിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കഞ്ഞിയൊക്കെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് ഇതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാനിത് ഇറക്കി വെക്കുന്നുണ്ട്. ഇതേപോലെ നന്നായിട്ട് നമ്മളുടെ കഞ്ഞിയും നമ്മളുടെ അരിയും പയറും ഒക്കെ വെന്ത് ഇതിൽ സെറ്റായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ കഞ്ഞി കുടിക്കുമ്പോൾ ഒരു ഉലുവയുടെ ഒന്നും മണം നമ്മൾക്ക് ഒരുപാട് പുറത്തേക്ക് വരില്ല. പിന്നെ നമ്മളുടെ അരച്ച നാളികേരക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കഞ്ഞി കുടിക്കാത്തവരൊക്കെ കഞ്ഞി കുടിക്കുക. ഇത് നമ്മൾക്ക് കണ്ണിനും അതേപോലെ ഷുഗറിനും പ്രഷറിനും എല്ലാ രോഗങ്ങൾക്കും നമ്മൾക്ക് നല്ലതാണ് ഈ ഒരു കഞ്ഞി കുടിക്കുന്നത്. വേപ്പിലൊക്കെ നിങ്ങൾക്കറിയാം എത്രക്കും നല്ലതാണെന്നുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലേശം മഞ്ഞൾ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളുടെ കഞ്ഞി ഒന്നുകൂടെ അടുപ്പത്ത് വെച്ച് ഞാനതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കണക്കിനാണ് ഞാൻ ഈ ഒരു അര ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ചെറുപയർ, 2 ടേബിൾ സ്പൂൺ ഉലുവ, അതേപോലെ 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, വേപ്പില, ഇങ്ങനെയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾ കൂടി ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ മഞ്ഞൾ അരച്ച് ചേർക്കാനായിട്ട് ശ്രമിക്കണം, പൊടിയിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു കഞ്ഞി നമ്മൾക്ക് കുടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല ഹെൽത്തും ആരോഗ്യവും പ്രസവരക്ഷക്കൊക്കെ നമ്മൾക്ക് നല്ലതാണ് ഇത് ഈ കഞ്ഞി കുടിക്കുന്നത് കർക്കിടക മാസത്തിൽ. ഇത് നമ്മൾ 7 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കണം. അതേപോലെ പ്രസവിച്ച സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും നമ്മളിത് കുറച്ച് നാൾ നീട്ടി നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ് പാലുണ്ടാവാനൊക്കെ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മളെല്ലാവരും മീൻ പൊരിക്കുമ്പോൾ ഇതേപോലൊന്ന് മീൻ പൊരിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് ഈ ഫ്രൈക്ക്. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോൾ കുറച്ച് വേപ്പില ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരുവിധം മൊരിഞ്ഞ് വരുമ്പോൾ ഈ ഇതിൻ്റെ വേപ്പിലയുടെ മണവും ഗുണമൊക്കെ ഈ ഓയിലിലേക്ക് നമ്മൾക്ക് കിട്ടും. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ്. മത്തിയൊക്കെ വറുക്കുമ്പോൾ നമ്മൾക്ക് ഒരുപാട് മണം സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാനും ഇതേപോലെ നിങ്ങൾ ഫ്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വേപ്പിലൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോൾ ഞാനതിലേക്ക് മത്തിയിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മത്തിയൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ ആ ഒരു സ്മെല്ല് പോവാനും അതേപോലെ നമ്മൾക്ക് ടേസ്റ്റിനും രുചിക്കും വായക്കൊക്കെ നല്ലതാണ് ഈ ഒരു രൂപത്തിൽ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.